ഇന്ത്യയിലെ നിയമപുസ്തകങ്ങളും ഗൗരവമായി ചർച്ച ചെയ്തിരിക്കുന്ന വിഷയങ്ങളില്ലേ അത്. എന്നിട്ട് പോലും ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഉളുപ്പില്ലാതെ ഈ കേരളത്തിനകത്ത് തേരാപ്പാര കേരളത്തിലെ ലക്ഷക്കണക്കിന് രൂപയുടെ വില വരുന്ന കാറിനകത്ത് ഞെളിഞ്ഞ് കിങ്കരന്മാരെ ഒപ്പം യാത്ര ചെയ്യുമ്പോൾ ഇവരെ സത്യത്തിൽ ചെയ്യുന്നത് ഇവരുടെ മോന്ത കാറി തുപ്പാൻ ആളിലായിട്ടാണ് ശരിക്കും. രാഷ്ട്രീയമായി വല്ല താല്പര്യവും വല്ല മോഹവും ഉണ്ടെങ്കിൽ ഇത് മാത്രമാണ് അവരുടെ മുമ്പിണ്ടാക്കുന്ന പ്രായോഗികമായ മാർഗം. ഈ ഒരു സ്ഥാപനം നിലനിൽക്കേണ്ടെങ്കിൽ തന്നെ നിങ്ങളുടെ മുമ്പിൽ ഏക മാർഗം എന്താണെന്നറിയോ? ഇയാൾ ചവിട്ടി പുറത്താക്കൽ മാത്രമാണ്. വേറെ ഒരു വഴിയും നിങ്ങളുടെ മുമ്പിലില്ല. ഒന്ന്, അതിൽ CPM-ന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു CPM പിന്നെ പ്രതിസന്ധിയിലായി തുടങ്ങിയത് ഇയാൾ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയായി അവരോധിക്കപ്പെട്ടതോടുകൂടി, അതായത് സെക്രട്ടേറിയറ്റിൽ വരുന്ന ഘട്ടം തൊട്ട് തന്നെ, അതെ അതന്നെ, അയാൾ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി, അന്നത്തെ പാർട്ടി സെക്രട്ടറി ആവുന്നതിന് മുൻപ് അയാൾ സെക്രട്ടേറിയറ്റ് മെമ്പർ ആവുന്നുണ്ട്.
അതായത് പിണറായി വിജയൻ. പിണറായി വിജയൻ. ഉം. ഉം.
അപ്പൊ ഈ സെക്രട്ടേറിയറ്റ് മെമ്പർ ആവുന്നതോട് കൂടിയാണ് അയാൾ ആ പാർട്ടിക്കകത്തെ പിന്നെ അയാളിൽ മാത്രമായി കേന്ദ്രീകരിച്ചിരിക്കുന്ന വിഷം അല്ലെങ്കിൽ അസുരബുദ്ധി ഈ പാർട്ടിയുടെ മുഴുവൻ പിന്നെ ജില്ലാ കമ്മിറ്റികളിലേക്ക് അയാൾ ഇത് വ്യാപിപ്പിക്കുന്നത്.
ഉം. ഉം. ഉം.
ഇത് വ്യാപിപ്പിച്ച് തുടങ്ങുന്നതോടെ എന്തായെന്ന് പറഞ്ഞാൽ ഏറ്റവും ശക്തനായ പാർട്ടി സെക്രട്ടേറിയറ്റ് മെമ്പർ എന്ന് പറയുന്ന ഒരു ഖ്യാതി പത്രങ്ങൾ എഴുതി ഇയാൾക്ക് ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്തു.
ഉം.
ദൃശ്യ പിന്നെ പ്രിന്റ് മീഡിയകൾ ഇത് നിർണായകമായ പങ്ക് വഹിച്ചിട്ടുണ്ട് എന്ന കാര്യം പിന്നെ അവരുടെ ഭാഗത്ത് വരുന്ന വളരെ ഗുരുതരമായ ഒരു തെറ്റാണ് വാസ്തവത്തിൽ അവർ ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നത്. കാരണം അവർക്കാർക്കും ഇയാളെ അറിയില്ലായിരുന്നു. അപ്പൊ അത് പിന്നീട് എന്തായി എന്ന് പറഞ്ഞാൽ അയാൾ പാർട്ടിയിലെ ഓമിനിപ്പോട്ട് ഏകാധിപതി എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് ഇയാൾ മാറുകയും വളരെ ഈ ലാവലിൻ കേസിന്റെ പശ്ചാത്തലത്തിലാണ് ഇയാൾ വരുന്നതെന്ന് പറഞ്ഞാൽ അത്തരം കരാറിന്റെ പശ്ചാത്തലത്തിലാണ് ഇയാൾ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയായി അവരോധിക്കപ്പെടുകയും ചെയ്യുന്നത്. മന്ത്രിയാവുന്നു, പിന്നീട് പാർട്ടി പിന്നെ സംസ്ഥാന സെക്രട്ടറി ആവും. ഈ പാർട്ടി സംസ്ഥാന സെക്രട്ടറി ആയതോടെ എന്നാൽ കേരളത്തിലെ 14 ജില്ലാ കമ്മിറ്റികളെയും എങ്ങനെ എന്റെ കൈപ്പിടിയിൽ ഒതുക്കണമെന്നതായിരുന്നു പിന്നീട് അയാളുടെ വിഷയം. ഇതിൽ അയാൾക്ക് വേണ്ടിയിരുന്നത് VS അച്യുതാനന്ദനെ ശരിപ്പെടുത്തുക എന്നുള്ളതാണ്. അങ്ങനെ VSനെ അയാൾ വളരെ കൃത്യമായി പിന്നെ വളരെ ഭംഗിയായി കൂടെ നിൽക്കുന്ന ഓരോ ആളുകളെയും അവരുടെ ദൗർബല്യങ്ങൾ എന്താണെന്ന് തിരിച്ചറിഞ്ഞ് അതിന് ആളുകളെ വെച്ച്, പോലീസിനെ വെച്ച്, അല്ലെങ്കിൽ അതിന് ഗസ്റ്റപ്പോകളെ വെച്ച് അവരുടെ ദൗർബല്യങ്ങൾ തിരിച്ച് അത് മുഴുവൻ തന്നെ ബാക്ക് ഫീഡിങ് നടത്തി അങ്ങനെ ഇവരെ മുഴുവൻ തന്നെ ഇയാളുടെ പക്ഷത്തേക്ക് നിർത്തിയാണ് കമ്മിറ്റി പിടിക്കുക. അങ്ങനെയാണ് ഈ പിന്നെ ഇടുക്കി ജില്ലാ കമ്മിറ്റിയിലും പിന്നെ ഇയാളുടെ കയ്യിലേക്ക് വരുന്ന ആ കാട്ടാസം മണിയെ പോലത്തെ ആളുകളെല്ലാം ഇതിനകത്തേക്ക് വരുന്നതില്ല. അപ്പൊ ഇതിങ്ങനെ ഈ ഒരു അവസ്ഥ ചിത്രം ഉണ്ടായതുകൊണ്ട് തന്നെ പാർട്ടി മുഴുവൻ സമ്പൂർണ്ണമായിട്ട് അയാളുടെ കയ്യിലേക്ക് പോയല്ലോ. ഈ കയ്യിലേക്ക് പോയപ്പോ പിന്നീട് അയാളുടെ ഒരു സ്റ്റെപ്പ് എന്തായെന്ന് പറഞ്ഞാൽ എങ്ങനെ കേരളത്തിലെ മുഖ്യമന്ത്രിയാവണം എന്നുള്ളതായിരുന്നു. അയാൾ കേരളത്തിലെ മുഖ്യമന്ത്രിയാവാൻ EP ജയരാജനെ പോലത്തെ ഒരു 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 വകക്ക് കൊള്ളാത്ത ഒരാൾ അയാളെ ഒരു പേര് പിന്നെ ഒരു പ്രധാനപ്പെട്ട പിന്നെ വിഷ്വൽ മീഡിയക്കകത്ത് മുഖ്യമന്ത്രി പദത്തിലേക്ക് വരാവുന്ന ഒരാളാണെന്ന് പറഞ്ഞ ചർച്ച ഓപ്പൺ ചെയ്യിപ്പിച്ചു. അങ്ങനെ അതും എന്ത് ചെയ്തു, പത്രങ്ങളായ പത്രങ്ങൾ മുഴുവൻ എഴുതി പിടിപ്പിക്കാൻ തുടങ്ങി. അപ്പോഴെല്ലാം തന്നെ ഇത് കൂട്ടിലടച്ചിരിക്കുന്ന ഒരു ഭൂതത്തെ, ഒരു ദുർഭൂതത്തെ പോലെ ഇയാൾ ഇതിനകത്ത് നിന്ന് എങ്ങനെ ഈ കേരളത്തെ വരിഞ്ഞു മുറുക്കി നശിപ്പിക്കണമെന്നുള്ള വളരെ ഗൂഢമായ ആലോചന ഇയാൾ നടത്തുന്നുണ്ട്. അതൊരിക്കലും തന്നെ ഇയാളുടെ മാത്രം ആലോചനയല്ല, മറിച്ച് ഈ പാർട്ടിക്ക് പുറത്തുണ്ടായിരിക്കുന്ന ഏറ്റവും വലിയ സാമൂഹ്യ വിരുദ്ധന്മാരായിരിക്കുന്ന ആളുകളുടെ കൈക്കോടാലിയായി നിന്ന് പ്രവർത്തിക്കുകയാണ് സത്യത്തിൽ ഇയാൾ. അങ്ങനെ അതും അയാൾ പിന്നെ ആർജിച്ചെടുത്തതോടെ പാർട്ടി ഒന്നടങ്കം എന്തായെന്ന് പറഞ്ഞാൽ രോഗാതുരമായി തീരുകയാണ് ചെയ്തത്. ഈ രോഗാതുരമായി തീരുന്നതിന്റെ തുടക്കം പിന്നെ തിരുവനന്തപുരത്ത് നിന്നാണ് ആരംഭിച്ചതെങ്കിൽ പോലും കണ്ണൂരിൽ, സ്വന്തം ജില്ലയായ കണ്ണൂരിലും ഇത് വളരെ പെട്ടെന്ന് തന്നെ പിന്നീട് വ്യാപിക്കുകയാണ് ചെയ്തത്. അതിന്റെ ഫലം എന്താണെന്ന് പറഞ്ഞാൽ പാർട്ടിയിലെ ഏതെങ്കിലും ഒരു പ്രവർത്തകൻ എന്തെങ്കിലും ഒരു കാര്യം പറയാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് ഈ അധികാരത്തിൻ്റെതായിരിക്കുന്ന ഭാഷയും അധികാരത്തിൻ്റെതായിരിക്കുന്ന രീതിയും അതിനകത്ത് ഭീകരമായി സന്നിവേശിപ്പിക്കപ്പെട്ടു. ഇയാൾ ചോദ്യം ചെയ്യപ്പെടാത്ത ഒരാളാണെന്നും ഇയാളെ ആരും ചോദ്യം ചെയ്യാനില്ല എന്ന് പറയാവുന്ന നമ്മളെല്ലാം കേട്ടുവരുത്തിക്കുന്ന ഒരുപാട് ക്ലീശകൾ, അസംബന്ധങ്ങൾ ഇയാളുടെ അലങ്കാരങ്ങളായി ഇയാൾ മാറുകയും ചെയ്തു. ഇത് മാറിക്കഴിഞ്ഞപ്പോൾ പിന്നെന്തായിരുന്നു, ഇതിന് സമാന്തരമായി വന്നിരിക്കുന്ന മറ്റൊരു ശ്രേണിയുണ്ട് ഇതിനകത്ത്. ആ ശ്രേണിക്കകത്ത് പ്രധാനപ്പെട്ടിരിക്കുന്ന ഒരാളാണ് ഈ പി ജയരാജൻ എന്ന് പറയുന്ന ആള്. അയാൾ വന്നതോടെ എന്തായിരുന്നു പറഞ്ഞാൽ ഇതിനിടയിലാണ് ഇത് സംഭവിക്കുന്നത് കഴിഞ്ഞാൽ ഈ പറയുന്ന എന്താ പറയുക, CPM Marxist സംഘടന, നിരന്തരമായി നടന്നുകൊണ്ടിരിക്കുന്ന CPM RSS സംഘടന. ഈ RSS സംഘടന എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ അതിന് പരിസമാപ്തി കുറിക്കാൻ മിസ്റ്റർ എം എന്ന് പറയുന്ന ഒരാൾ ഇതിനകത്ത് ഇടനിലക്കാരനായി വരികയാണ്. ഇടനിലക്കാരനായി വന്നു. അത് കോംപ്രമൈസ് ആകുന്ന ചിത്രം വന്നതോടെ എന്തായിരുന്നു, ഇതിനകത്തെ 60 മേസ്ത്രികളായി പണി, 60 മേസ്ത്രി ഇയാൾ തന്നെ ഈ പറയുന്ന പി ജയരാജൻ, അതിനെ കൈക്കാറായി പണിയെടുത്തിരിക്കുന്ന 60 തൊഴിലാളികൾ എന്താണ്, ഇവർക്ക് മറ്റ് ജോലികൾ ഇല്ലാതായി തീരുകയാണ് ചെയ്തത്. ഇല്ലാതായി തീരുന്നതോടുകൂടിയാണ് ഇവർക്ക് എന്ത് ചെയ്തത്, മട്ടന്നൂർ വിമാനത്താവളത്തെ ഉപയോഗിച്ച് ഏറ്റവും വലിയ സ്വർണം പൊട്ടികൾ പോലുള്ള സംഭവങ്ങളിലേക്ക്, സ്വർണ്ണ കടത്ത് പോലുള്ള സംഭവങ്ങളിലേക്ക് വരുന്നത്. കോടികൾ നിർമ്മിക്കുകയാണ്. ഞാൻ പലതവണയായി ഒരു തവണ നിങ്ങളുടെ ചാനലിനകത്ത് ഇതിനകത്ത് തന്നെ വളരെ കൃത്യമായി ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഈ പി ജയരാജൻ എന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മളിപ്പോൾ കാണുന്ന പി ജയരാജൻ അല്ല ശരിക്കും. അയാൾ നിസ്വാർത്ഥനാണ്, 5 നയാ പൈസ ഉണ്ടാക്കിയില്ല എന്നെല്ലാം പറഞ്ഞിരിക്കുന്ന വലിയ ബഹുമതിപ്പെട്ടമായ ചാത്തി കൊടുക്കുമ്പോഴും ഈ കണ്ണൂർ ജില്ലക്കകത്ത് ഇത്രയേറെ ബുച്ചറിങ് നടത്തിയിട്ടുള്ള ഒരാൾ വേറെയില്ല. അങ്ങനെയുള്ള ഒരാളെ അതോടൊപ്പം തന്നെ ഈ കണ്ണൂർ ജില്ലക്കകത്ത് കമ്മ്യൂണലായിരിക്കുന്ന അവസ്ഥ ഉണ്ടാക്കുന്നതിൽ അയാളുടെ സംഭാവനയും വളരെ വളരെ വലുതാണ്. കാരണം ഈ ഒരു കൊലപാതകം, ഒരു RSS Marxist സംഘടനത്തിലെ കൊലപാതകം നടന്നു കഴിഞ്ഞാൽ അതിനകത്തെ ഒരു പിന്നെ മുസ്ലിം നാമധാരിയായിരിക്കുന്ന ഒരാളെ ഈ സംഭവത്തെ കേസിനകത്ത് പ്രതിയാക്കുകയും അങ്ങനെ മഹല്ല് കമ്മിറ്റികൾക്കകത്ത് സ്വാധീനം ഉണ്ടാക്കുകയും ചെയ്യുക എന്ന അങ്ങേയറ്റം നീചമായ ഒരു രാഷ്ട്രീയ ഇടപാട് കൂടിയാണ് ഇയാൾ ഈ കണ്ണൂർ ജില്ലക്കകത്ത് ഒരു വലിയ പ്രമാണിയാണ് എന്ന് പറയുന്ന ഒരു അവസ്ഥ ഇയാൾ നിർമ്മിക്കുകയും ചെയ്തത്. ഇതിന്റെ ആത്യന്തികമായ റിസൾട്ട് എന്തായി തീർന്നതെന്ന് പറഞ്ഞാൽ ഈ സംഘടന നിർത്തിവെക്കാൻ അല്ലെങ്കിൽ നിർത്താൻ മുഖ്യമന്ത്രി എന്ന് പറയുന്ന ഇയാൾക്ക് അയാളുടെ ഭരണം കൃത്യമായി കൊണ്ടുപോകണമെന്ന് പറയാവുന്ന ഒരവസ്ഥ, പബ്ലിക് ഒപ്പീനിയൻ ആ രീതിയിൽ കൊണ്ടുവരണമെന്നുള്ളതിന്റെ ഭാഗമായി ഇത് നിർത്തുകയും ചെയ്തതോടെ ഇതിനകത്ത് തൊഴിലാതായി പോയിരിക്കുന്ന ആളുകൾക്ക് തൊഴിൽ കണ്ടെത്താനുള്ള മാർഗം എന്തായി തീർന്നതാണ് പിന്നത്തെ വിഷയം. ആ വിഷയത്തിന്റെ ഭാഗമായാണ് ഈ സ്വർണ്ണക്കടത്ത് എന്ന സംഭവവും സ്വർണ്ണ പൊട്ടികൾ എന്ന് പറയുന്ന സംഭവം ഇതുമായിട്ട് സമസ്ത വൃത്തികേടുകളും ഈ പാർട്ടിയെ ഗ്രസിച്ചു തുടങ്ങിയത്. പാർട്ടിയെ ഗ്രസിച്ചു തുടങ്ങിയപ്പോൾ ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കപ്പെട്ടത് ആര് എന്നുള്ളതാണ് ചോദ്യം. അതിനകത്ത് വന്നത് മുഴുവൻ തന്നെ എന്താണ്, യൂത്താണ് വന്നത്. യൂത്തിനാണ് ഉപയോഗിച്ചത്. ഈ യൂത്തിനെ ഉപയോഗിച്ചപ്പോഴാണ് ഇപ്പോ പിന്നെ ഏറ്റവും ആരോപണ വിധേയനായിരിക്കുന്ന ഒരാളാണല്ലോ ഇപ്പോ പിന്നെ തിരുവനന്തപുരത്ത് മറ്റേ യുവജന കമ്മീഷന്റെ പിന്നെ ചെയർപേഴ്സണായിട്ട് പോയിരിക്കുന്ന ആ വിദ്വാൻ, അയാൾക്കെതിരെ പിന്നെ ഒരു പിന്നെ കമ്മിറ്റിക്കകത്ത് വളരെ ഷാർപ്പായി നിൽക്കുന്ന ആളാണ് ഈ മനു തോമസ്. ഈ മനു തോമസ് കണ്ണൂർ ജില്ലയിൽ നടത്തിയിരിക്കുന്ന കൂത്തുപറമ്പ് ബേസ് ചെയ്ത് നടത്തിയിരിക്കുന്ന ഒരു ജാഥയുണ്ടായിരുന്നു. ആ ജാഥയെ അതായത് പിന്നെ സ്വർണ്ണ പൊട്ടിക്കൽ, പിന്നെ ലഹരി, ഇതുപോലുള്ള സംവിധാനത്തിനെതിരെ വന്നിരിക്കുന്ന ഒരു ജാഥ കൂത്തുപറമ്പിലെ പഴയ എന്ന സ്ഥലത്ത് വെച്ചിട്ട് ആ ജാഥ തടയപ്പെടുന്നുണ്ട്.
ആ ജാഥയെ തടഞ്ഞത് മറ്റാരുമല്ല, CPM-ന്റെ നേതൃത്വത്തിലുള്ള ക്രിമിനൽ സംഘങ്ങളാണ് ആ സാധനം തടഞ്ഞത്. അത് CPM-ലെ ഇപ്പോഴത്തെ പിന്നെ എന്താ പറയാ പിന്നെ PM Manoj, പിന്നെ മുഖ്യമന്ത്രിയുടെ ഏറ്റവും വലിയ ആളായിട്ട് അയാളുടെ പിന്നെ ഇതിനകത്ത് ഓഫീസിനകത്ത് ജോലി ചെയ്ത PM മനോജിന്റെ സഹോദരൻ PM നാരായണനുമായി ബന്ധമുള്ളവരാണ് എന്നുള്ള ഒരു വലിയ വിമർശനം അന്ന് തന്നെ പിന്നെ വളരെ ഗൗരവപരമായിട്ട് ഉയർന്നു വന്നിരുന്നു. പക്ഷെ അതിനേക്കാളേറെ പ്രധാനം എന്താണെന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് DYFIയുടെ ജില്ലാ പ്രസിഡന്റ് നടക്കുന്ന ഒരു ജാഥ അവിടെ തടയപ്പെടുന്നതും അവിടെ പവർ ഫെയിലിയർ ആക്കുമെന്നുള്ള ബേസിക് ആയിരിക്കും ചോദ്യം ഉണ്ടായിരുന്നു. ആ ചോദ്യം വന്നപ്പോഴും ഇത് നടത്തി ഇതിനെ സഹായിച്ചത് ആര് എന്നിട്ട് ഒരു വളരെ പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. ഇതിനകത്ത് പ്രധാനപ്പെട്ടിരിക്കുന്ന ആളാരായിരുന്നു? അതായത് പി ജയരാജനായിരുന്നു എന്ന ആരോപണം പാർട്ടിക്ക് വളരെ ശക്തമായിട്ടുണ്ടായിരുന്നു. പക്ഷെ എങ്കിൽ പോലും അതെല്ലാം തന്നെ എന്താണ് പിന്നെ അസ്തമിച്ചു പോയത്, സ്വാഭാവികമായ ചരമമേറ്റുമായി അതെല്ലാം അവസാനിച്ചു. ഇതെല്ലാം കഴിഞ്ഞ് ഇപ്പോൾ ഈ വിഷയം വരാനുണ്ടായിരുന്ന കാരണം എന്ത് എന്നുള്ളതാണ് പിന്നീട് വരുന്ന വളരെ പ്രധാനപ്പെട്ടിരിക്കുന്ന വിഷയം. അതിലൊരൊറ്റ കാരണം മാത്രമേ ഉള്ളൂ. പി ജയരാജനെതിരെ വളരെ ശക്തമായിരിക്കുന്ന ആസൂത്രിതമായിരിക്കുന്ന ഒരു നീക്കം ഈ പാർട്ടിക്കകത്ത് പിന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് വന്നിട്ടുണ്ട് എന്ന് ന്യായമായും സംശയിക്കാവുന്നതാണ്. ആ സംശയത്തിന്റെ അകത്ത് ഒരു പ്രധാനപ്പെട്ടിരിക്കുന്ന ഒരു ഘടകം എന്ന് പറയുന്നത്, നേരത്തെ ഉണ്ടായിരിക്കുന്ന ഒരു ജില്ലാ സെക്രട്ടറിയെ ഇതിനകത്തുനിന്ന് പിന്നെ നടപടിയെടുത്ത് പുറത്താക്കുന്നതിൽ ഏറ്റവും ഷാർപ്പായിരിക്കുന്ന അഭിപ്രായം പറഞ്ഞിരിക്കുന്ന ആൾ ഈ പറയുന്ന പി ജയരാജനായിരുന്നു. അതെല്ലാവരും അന്ന് പത്രങ്ങളിൽ വന്നിരിക്കുന്ന വാർത്തയാണ്. ഇതിന് കിട്ടിയിരിക്കുന്ന ഇപ്പൊ നിലവിലുള്ള സാഹചര്യത്തിൽ ഇതിന് കിട്ടിയിരിക്കുന്ന ഒരു വലിയ ഒരു എന്താ പറയുക അതിനോടുണ്ടായിരിക്കുന്ന ഒരു പ്രതികരണം എന്ന നിലയിലാണ്, അല്ലെങ്കിൽ ഒരു ചാൻസ് എന്ന നിലയിലാണ് പാനൂരിൽ നടന്ന് വടകരയിൽ നടന്നിരിക്കുന്ന പിന്നെ ഇലക്ഷനോടനുബന്ധിച്ച് നടന്നിരിക്കുന്ന ബോംബ് സ്ഫോടനവും ആ ബോംബ് സ്ഫോടനത്തിനകത്ത് പി ജയരാജൻ കയറി ഒരാവശ്യമില്ലാതെ മുപ്പതിന്റെ വലിയ ചാമ്പ്യനായി അതിനെ അവരെ രക്തസാക്ഷി പട്ടികയിലേക്ക് പരിവേഷം കൊടുക്കാനുള്ള എല്ലാം ഈ മാതിരി, അതായത് ഞാൻ വീണ്ടും ആ ഇതെല്ലാം ബുച്ചറിങ് എന്ന് പറയുന്ന സംഭവത്തിനകത്ത് എവിടെയുണ്ടോ അവിടെ ഇയാൾ അതിന്റെ ഒരു വലിയൊരു മാസ്റ്റർ മൈൻഡിന്റെ ഒരാളായിട്ട് ഇയാൾ സ്വയം അവരോധിക്കുകയാണ് അയാൾ. ഈ അവരോധിക്കുന്നതിന് ഗതികേട് എന്താന്ന് പറഞ്ഞാൽ ഇതിനകത്ത് അന്യം നിന്ന് പോകേണ്ടിയിരുന്ന ഈ വിഭാഗത്തെ തന്റെ ചേരിയിലേക്ക് അടുക്കി നിർത്തുകയും അങ്ങനെ ഈ ചേരിയിൽ നിന്നുകൊണ്ട് ചേരി പിന്നെ ഞാൻ സംഘടിപ്പിച്ചുകൊണ്ട് നിലനിർത്തിക്കൊണ്ട് മറ്റുള്ളവർക്ക് അത് യുദ്ധം ചെയ്യാനുള്ള ഒരു വലിയ പ്രൈവറ്റ് ആർമി ഉണ്ടാക്കുക എന്ന് പറഞ്ഞ അവസ്ഥയിലേക്ക് ഇയാൾ മാറ്റപ്പെടുക, മാനസികമായിട്ട് ഇയാൾ മാറ്റപ്പെടുകയാണ് ചെയ്തത്. ഇതിന്റെ തുടർച്ചയായി വന്നിരിക്കുന്ന ഈ പാനൂരിലെ സ്ഫോടനത്തിന്റെ സംഭവത്തിനെ കൂടെ വന്നിരിക്കുന്ന ഇയാളുടെ ന്യായീകരണവും അല്ലെങ്കിൽ അതിനോട് നിൽക്കുന്ന വിശദീകരണവും പാർട്ടി ജില്ലാ കമ്മിറ്റിക്ക് പോലും വന്നിട്ട് അത് പിന്നെ അതിനകത്ത് വിട്ടിൽ വീഴുന്നുണ്ട്. അവസാനം MV Jayarajan അടക്കം അത് അഡ്മിറ്റ് ചെയ്യേണ്ടിയിരിക്കുന്ന അവസ്ഥയിലേക്ക് എത്തുകയും ചെയ്തപ്പോ പാർട്ടിയെ നിസ്സഹായമാക്കുന്ന ഒരു പ്രവൃത്തിയിലേക്ക് ഇയാൾ വീണ്ടും കടന്നു വരുന്നുണ്ടോ എന്ന സംശയം മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് ഉയർന്നു വന്നുവെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ വരുമ്പോ അതിനകത്ത് നിന്നുകൊണ്ട് ഇയാളെ യഥാർത്ഥത്തിൽ ഇയാൾ എന്താണ് എന്ന്, what is he and who is he എന്ന് പൊതുജനത്തിന് മുമ്പിൽ റിവീൽ ചെയ്ത് കാണിക്കുക എന്ന് പറയുന്ന ഒരു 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 നിലപാടിന്റെ ഭാഗമായിട്ടാണ് യഥാർത്ഥത്തിൽ ഇപ്പൊ എന്ത് ചെയ്തിട്ടെന്ന് പറഞ്ഞാൽ ഈ മനു തോമസും ഈ പറയുന്ന പി ജയരാജനും തമ്മിലുള്ള തർക്കം ഒരു പ്രധാനപ്പെട്ട വിഷയമായിട്ട് ഇത് മാറുന്നത്. പക്ഷെ എങ്കിലും ഒരു കാര്യം ഞാൻ പറയാം, ഇതും അത് എവിടെയും ഇത് എത്താൻ പോകുന്നില്ല, എവിടെയും ഈ സംഭവം എത്താൻ പോകുന്നില്ല. കാരണം ഇത് കൊണ്ടുപോകാൻ ആർക്കും താല്പര്യമുണ്ടാവില്ല. ഈ പറയുന്ന വിഷയം പിന്നെ വലിയ സുപ്രധാനമായിരിക്കുന്ന വിഷയമായി ഉയർത്തിക്കൊണ്ടുവന്നിരിക്കുന്ന ആൾക്കും അത് വീണ്ടും സങ്കീർണമാക്കണമെന്ന് ആഗ്രഹിച്ചിരിക്കുന്ന പി ജയരാജനും ഒരുപോലെ ഇത് ഉയർത്തിക്കൊണ്ടാ പറയുക നിലനിർത്തിക്കൊണ്ടുപോകാൻ താല്പര്യമില്ലാത്ത അവസ്ഥയിലേക്ക് സാധനങ്ങൾ മാറും. അങ്ങനെ മാറുമ്പോൾ എന്താണെന്ന് പറഞ്ഞാൽ ഒരു ചുരുങ്ങിയ പിന്നെ സമയത്തിനകം തന്നെ ഈ സംഭവം നിർവീര്യമാക്കപ്പെടുകയും ചെയ്യും. പക്ഷെ ഇതിന്റെ ഗതികേട് വരുന്നത് അവിടെയല്ല, മറിച്ച് ഇപ്പൊ നടന്നിരിക്കുന്ന ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ പാർട്ടി ഒന്നടങ്കം തന്നെ പബ്ലിക്കിന്റെ അടുത്ത് ഒറ്റപ്പെട്ട് കിടക്കുന്ന ഒരവസ്ഥയിൽ, പ്രത്യേകിച്ച് കണ്ണൂർ ജില്ലയിൽ അതിദയനീയവും ദാരുണവുമായിരിക്കുന്ന പരാജയം ഏറ്റുവാങ്ങിയിരിക്കുന്ന ഘട്ടത്തിൽ CPM-ന്റെ കോട്ടകൊത്തളങ്ങൾക്കകത്തെല്ലാം തന്നെ UDF-ന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന KPCC president പിന്നെ ശ്രീമാൻ കെ സുകുമാരൻ കിട്ടിയിരിക്കുന്ന വലിയ തോതിലുണ്ടായിരിക്കുന്ന ഒരു എന്താ പറയുക ഭൂരിപക്ഷമുണ്ട്. ഈ ഭൂരിപക്ഷം നിൽക്കുന്ന ഘട്ടത്തിലാണ് ഇത്തരത്തിലുള്ള വിഷയങ്ങൾ വരുന്നത് എന്നത് സത്യത്തിൽ എന്ന് പറഞ്ഞാൽ CPM-ന് വളരെ ഗൗരവതരമായിരിക്കുന്ന ഒരു പ്രതിസന്ധിയോടെ ഉയർത്തുന്നുണ്ട്. ഈ ഉയർന്ന വിഷയത്തെ ഇവർക്ക് ലളിതമായി പരിഹരിക്കാൻ ഇപ്പോ സാധ്യമാവുകയുമില്ല. ഈ സാധ്യമാവാത്തൊരവസ്ഥ ഇവിടെ നിർമ്മിച്ചതിന്റെ എല്ലാ ഉത്തരവാദി ഒറ്റയാൾ മാത്രമാണ്. അത് ഈ കേരളത്തിലെ മൊത്തം പാർട്ടിയെ നശിപ്പിച്ചതിന്റെ ഉത്തരവാദി ആരാണോ അയാൾ തന്നെയാണ് ഈ കണ്ണൂർ ജില്ലയിലും അതായത് സ്വന്തം തട്ടകത്തിൽ പോലും ഈ പാർട്ടിയെ ഈ വിധത്തിലാക്കി നശിപ്പിച്ചു വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഇതിനെ മുറിച്ചു കടക്കുക എന്നുള്ളത് പിന്നെ സാമാന്യമായ അർത്ഥത്തിൽ ഇവർക്ക് മുറിച്ചു കടക്കാൻ കഴിയും. പക്ഷെ വിഷയം അവിടെയല്ല വരുന്നത്. ഞാൻ ഇതിനെ മറ്റു രീതിയിലേക്കാണ് സംഭവത്തെ ഞാൻ കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. CPM-ന്റെ സെൻട്രൽ കമ്മിറ്റി ഇപ്പം ഇന്ന് നാളെ തീരൂല, 30-ാം തീയതി അവസാനിക്കുകയാണ്. ഈ 30-ാം തീയതി അവസാനിക്കുമ്പോൾ കേരളത്തിലെ പാർട്ടിയെ ഇങ്ങനെ മുച്ചൂടും നശിപ്പിക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ചിട്ടുള്ള ഈ ആൾക്കെതിരെ, അതായത് ഈ മുഖ്യമന്ത്രിക്കെതിരെ എന്ത് നിലപാടുണ്ടാവും എന്നുള്ളതാണ് ചോദ്യം. ഒരു കാര്യം ടു ബി ഫ്രാങ്ക് വിത്ത് ഞാൻ പറയാം, പിന്നെ വളരെ ഗൗരവതരമായിരിക്കുന്ന നിലപാടുകൾ ഉണ്ടാവാനുള്ള സാധ്യതകൾ കുറവാണ്. ഒന്ന്, ഇതുണ്ടാവണമെങ്കിൽ എന്ത് സെൻട്രൽ കമ്മിറ്റി ചെയ്യേണ്ടിയിരിക്കുന്ന അടിവരയിട്ട സെൻട്രൽ കമ്മിറ്റി പിന്നെ സ്വീകരിക്കേണ്ടിയിരിക്കുന്ന ഏറ്റവും കർശനവും കർക്കശവുമായിരിക്കുന്ന ഒരു നിലപാട്, ഈ വിഷയം ലോക്കൽ ഏരിയ തലത്തിലേക്കുള്ള മേഖല കമ്മിറ്റികളിലേക്ക് ചർച്ചയ്ക്ക് കൊണ്ടുവരണം. അതോടൊപ്പം തന്നെ ഏരിയ ലോക്കൽ ജനറൽ ബോഡികൾക്ക് ഈ വിഷയം ചർച്ച കൊണ്ടുവരണം. ഈ ചർച്ചക്ക് കൊണ്ടുവരുമ്പോൾ മാത്രമാണ് യഥാർത്ഥത്തിൽ ഈ കേരളം കണ്ടിരിക്കുന്ന ഏറ്റവും കള്ളപ്പണം കെട്ടിരിക്കുന്ന ഈ ഭീരുവായിരിക്കുന്ന ഈ മുഖ്യമന്ത്രി എങ്ങനെയാണ് പാർട്ടിയെ നശിപ്പിച്ചത് എന്നുള്ളതിന്റെ യഥാർത്ഥത്തിലുള്ള ജനകീയ വികാരം, ജനകീയ സ്പിരിറ്റ് എന്താണെന്ന് മനസ്സിലാവുകയുള്ളൂ. കാരണം ഇതിന് തൊട്ട് മുകളിലേക്ക് കിടക്കുന്ന ലെയറിൽ കിടക്കുന്ന എല്ലാ കമ്മിറ്റികളിലുള്ള ആളുകൾ മുഴുവൻ ആരാണ്? എല്ലാവരും പ്രൊമോഷൻ കാത്തു കിടക്കുന്നവരാണ്. എല്ലാവരും പ്രൊമോഷൻ കാത്തു കിടക്കുന്നവരാണ്. ഈ പ്രൊമോഷന് വേണ്ടി നിൽക്കുന്ന ആളുകളൊന്നും ഒരിക്കലും എന്ത് ചെയ്യില്ല എന്നറിയോ? ഇതുപോലെ ഒരു അധമനായ ഒരു അധികാരിക്കെതിരെ സംസാരിച്ച് എന്തെങ്കിലും പിന്നെ ഒരു പ്രതിഷേധം മാറ്റി കിട്ടണമെന്ന് അവർ ആഗ്രഹിക്കില്ല. ഈ ആഗ്രഹിക്കാത്തതുകൊണ്ട് തന്നെ ഈ താഴെയിലുള്ള ഈ കക്ഷികൾക്ക് എന്താണ്, ഇവർക്ക് വേറൊന്നും കിട്ടാനില്ല, ഒന്നും കിട്ടാനില്ല.
ഈ ഒന്നും കിട്ടാനില്ലാത്തതുകൊണ്ട് തന്നെ വളരെ സത്യസന്ധമായി നിർവ്യാജമായി ഇവരെന്ത് ചെയ്യുന്നു പറഞ്ഞാൽ ഇയാൾ കള്ളനാണ് എന്ന് വിളിച്ചു പറയുന്ന, അല്ലെങ്കിൽ ഈ ഇറങ്ങിട്ട് പോടാ എന്ന് പറയുന്ന ഒരവസ്ഥയിലുള്ള വിഷയം ഈ കമ്മിറ്റിക്കകത്ത് പരസ്യമായി ചർച്ച ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് വരും. ഇത് അതുപോലെ തന്നെ കൃത്യമായി സെൻട്രൽ കമ്മിറ്റിക്ക് കൊടുക്കുകയോ അല്ലെങ്കിൽ കേന്ദ്ര കമ്മിറ്റിയുടെ നിരീക്ഷകന്മാരായി വന്നിരിക്കുന്നത് അത് ഈ പറയുന്ന കാട്ടാസുകളെ ഒന്നും കൂടി തന്നെ ഇരുത്തിയിട്ട് കാര്യമില്ല. നിലവിലുള്ള സെൻട്രൽ കമ്മിറ്റിക്കകത്ത് വളരെ ഗൗരവമുള്ള ആളുകളെ ഈ പറയുന്ന പിന്നെ ഏരിയ ലോക്കൽ പിന്നെ പിന്നെ ജനറൽ ബോഡിക്കകത്തെ ചർച്ചകൾക്കകത്ത് അവരെ കൊണ്ടുപോയി ഇരുത്തി അവരുടെ വികാരം എന്താണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ സ്വാഭാവികമായും എന്ത് ചെയ്യാമെന്നറിയോ? വളരെ കൃത്യമായും ഇയാളെ പൂച്ചയുടെ കുഞ്ചിക്ക് പിടിച്ചിട്ട് ചാടുന്നത് പോലെ എടുത്തെറിയാവുന്നേ ഉള്ളൂ. സെൻട്രൽ കമ്മിറ്റിക്ക് എടുത്തെറിയാവുന്നേ ഉള്ളൂ. അങ്ങനെ എടുത്തെറിയപ്പെടുന്ന ഒരു ചിത്രം ഉണ്ടായാൽ മാത്രമാണ് കേരളത്തിൽ ഈ പാർട്ടിക്ക് ഇനി എന്തെങ്കിലും ഒരു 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 ഭാവി അവർക്ക് പിന്നെ പ്രതീക്ഷിക്കാൻ കഴിയുകയുള്ളൂ. അല്ലാത്ത പക്ഷം ഇതിൽ ഒരു ഭാവിയും പ്രതീക്ഷിക്കാനില്ല. ഞാൻ വേറൊരു ഉദാഹരണം കൂടെ പറയാം. ജ്യോതി ബാസു ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാവണമെന്നുള്ള പ്രപ്പോസൽ വന്നപ്പോൾ അത് വേണ്ടാന്ന് പറഞ്ഞ ആരാ? അത് പറഞ്ഞതാരുമല്ല, EMS ആ പറഞ്ഞു വേണ്ട, ആവണ്ട ആവണ്ടെന്ന് പറഞ്ഞു. ഈ ആവണ്ട ശരിയാണോ തെറ്റാണോ രണ്ടാമത്തെ വിഷയം, അതവിടെ നിൽക്കട്ടെ. പക്ഷെ ആവണ്ട എന്നൊരു ഡിസിഷൻ എടുക്കാൻ മാത്രം ഉണ്ടായിരിക്കുന്ന ഒരു അഭിപ്രായം പറയാനുണ്ടായിരിക്കുന്ന ഒരാൾ കമ്മിറ്റിയിൽ വേണം. ഒരാൾ കമ്മിറ്റിയിൽ ഐതർ അത് ഒന്നിനും തെറ്റിപ്പോവാം, അല്ലെങ്കിൽ ശരിയാവാം, അത് വേറെ വിഷയമാണ്. അതായത് ആ തിയറട്ടിക്കലായി തെറ്റാണോ ശരിയാണോ എന്ന് ചർച്ച പ്രധാനികളുടെ ചർച്ചകൾ അവിടെ കിടക്കുന്നുണ്ട്. അതെല്ലാം ഉണ്ടെങ്കിൽ പോലും ഇത് പറയാനൊരാൾ വേണം. ഇതിനകത്ത് ഈ കിണറ്റ് കിണം കെട്ടിരിക്കുന്ന ഇയാളാണ് ഈ പാർട്ടിയെ നശിപ്പിച്ചത് എന്ന് പറയുമ്പോൾ സെൻട്രൽ കമ്മിറ്റി അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ അതിന് പിന്തുണ പ്രഖ്യാപിക്കാൻ കേന്ദ്രത്തിൽ നിന്ന് ഉപയോഗിക്കുന്ന ആര് തയ്യാറാവുന്ന? മിസ്റ്റർ നന്ദകുമാർ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ആർക്കും തയ്യാറാവുമോ? ഗോവിന്ദൻ തയ്യാറാവുമോ? EP Jayarajan തയ്യാറാവോ? ശ്രീമതി ടീച്ചർ തയ്യാറാവോ? ശൈല ടീച്ചർ ശ്രീമതി തയ്യാറാവോ? ശൈല ടീച്ചർ തയ്യാറാവോ? ആര് തയ്യാറാവും? വിജയരാഘവൻ തയ്യാറാവോ? AK ബാലൻ തയ്യാറാവോ? ഒരൊറ്റ ഒരുത്തൻ തയ്യാറാവില്ല. ഒരാളെ അങ്ങനെയുള്ള ഒരാളെ ഇയാൾ കൊണ്ടുപോയിട്ടില്ല എന്നുള്ളതാണ്. അവിടെ എത്തുമ്പോൾ അയാളുടെ മുമ്പിൽ നോക്കി പറയാൻ ഇവർക്ക് കഴിയില്ല. അത്രമാത്രം മുട്ടിടിക്കും ഇവർക്ക്. ഇവിടെ നമ്മൾ തിരിച്ചറിയുന്ന മറ്റൊരു വിഷയം എന്താണെന്ന് പറഞ്ഞാല്, കേന്ദ്ര കമ്മിറ്റിക്ക് പോകുമ്പോ വന്ന് സ്വാഭാവികമായിട്ടും ഈ മിസ്റ്റർ വിജയൻ ഇവരെ എല്ലാവരെയും ഒന്ന് കാണൂലേ? സ്വാഭാവികമായിട്ടും കാണുമല്ലോ. കണ്ട് അങ്ങോട്ടേക്ക് പോകുമ്പോഴെന്താ ഇന്ന അഭിപ്രായം പറയാവുന്ന പറഞ്ഞാൽ അഭിപ്രായത്തിന് അപ്പുറത്ത് പറയാൻ മാത്രമുള്ള ഒരു മുട്ടും നട്ടലുമുള്ള ഒറ്റ ഒരുത്തനും സെൻട്രൽ കമ്മിറ്റിക്ക് ഇല്ല, ഒരുത്തനുമില്ല. അപ്പൊ ഇല്ലാത്തതുകൊണ്ട് തന്നെ അത്തരം ഒരു അഭിപ്രായം വരാനുള്ള സാധ്യതകൾ വളരെ വിദൂരമാണ് എന്നാണ് എന്റെ ഒരു പിന്നെ അഭിപ്രായം. അതുകൊണ്ട് തന്നെ സെൻട്രൽ കമ്മിറ്റിക്ക് ഈ പാർട്ടിയെ നന്നാക്കണമെന്നുള്ള, അല്ലെങ്കിൽ ഇതിനെ ഒരു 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 കറക്റ്റായ ഫോഴ്സിലേക്ക് കൊണ്ടുപോകണമെന്നുള്ള രാഷ്ട്രീയമായ താല്പര്യം ഉണ്ട് എങ്കിൽ ആ രാഷ്ട്രീയമായ താല്പര്യം നിലനിർത്താൻ ഒറ്റ മാർഗം ഏറിയ ലോക്കൽ ജനറൽ ബോഡികൾ വിളിക്കുകയും കമ്മിറ്റി വിളിക്കുക, ജനറൽ ബോഡിയും വിളിക്കുക. ആ ജനറൽ ബോഡി വിളിച്ചിട്ട് അതിനകത്തുള്ള അഭിപ്രായം സെൻട്രൽ കമ്മിറ്റിയുടെ വളരെ ഉത്തരവാദപ്പെട്ട ആളുകൾ, അതായത് ഒരു തരത്തിലുള്ള ആരോപണങ്ങളും ഒന്നും വിധേയമാക്കപ്പെടാത്ത ആളുകളെ ഇരുത്തി അത് കൃത്യമായി വള്ളി പുള്ളി തെറ്റാതെ കൃത്യമായി സാധനം കൊടുത്ത് സെൻട്രൽ കമ്മിറ്റി മുമ്പാകെ വെച്ച് റിപ്പോർട്ട് ചർച്ച ചെയ്യണം. ആ റിപ്പോർട്ട് ചർച്ച ചെയ്യുന്ന നേരം ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, പൂച്ചയുടെ കുഞ്ചിക്ക് കുടിച്ചിട്ട് വലിച്ചു ചാടുന്ന പോലെ ഇയാളെ വലിച്ചു ചാടണമെന്ന് ഏകകണ്ഠ്യേന ഉണ്ടാക്കുന്ന തീരുമാനം സെൻട്രൽ കമ്മിറ്റിയുടെ മുമ്പിൽ നിന്ന് വരും. ആ തീരുമാനം എന്തായിരിക്കും? അത് കേരളത്തിലെ പാർട്ടിക്കകത്ത് മുഴുവൻ പാർട്ടി പ്രവർത്തകരുടെയും പൊതുജനങ്ങളുടെയും പൊതുവികാരമായി മാറുന്ന ഏറ്റവും ഉജ്ജ്വലവും ഗംഭീരവുമായിരിക്കുന്ന തീരുമാനമായിട്ട് അത് ഉയരുകയും വളരുകയും ചെയ്യും. ഇതാണ് വാസ്തവത്തിൽ കേരളത്തിലെ ജനങ്ങൾ വാസ്തവത്തിൽ പ്രതീക്ഷിക്കുന്നത്. നോക്കൂ, രണ്ടാമത്തെ വിഷയം നോക്കൂ. ഇപ്പൊ ഇതാ ഈ കരുവണ്ണൂരിന്റെ വിഷയം വന്നു. കരുവണ്ണൂരിന്റെ വിഷയം വന്നപ്പോ അതിനകത്ത് CPM-ന്റെ ജില്ലാ സെക്രട്ടറി കേസിൽ പ്രതിയാകാൻ പോവാണ് അയാള്. എന്താണ് ഇപ്പൊ പത്രവാർത്ത മനസ്സിലാവുന്നത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുന്നേ, ഈ വിഷയം വന്നിട്ട് കൊല്ലം 10 കൊല്ലം രണ്ടാവാറായില്ലേ? ഇതെന്തെങ്കിലും വിധത്തിൽ സെറ്റിൽ ചെയ്യാൻ ഇതുവരെ ശ്രമിച്ചോ? എന്തുകൊണ്ടാണ് സെറ്റിൽ ചെയ്യാൻ ശ്രമിക്കാത്തത്? ഇത് ശ്രമിക്കാത്തതിന് കാരണം എന്താ? ഇത് ശ്രമിച്ചാൽ ഇവർക്ക് സാധ്യമല്ല. അത് പെട്ടവൻ പെരട്ടെ എന്നുള്ളതാണ്, പെട്ടവൻ പെരട്ടെ എന്നുള്ളതാണ്. അപ്പൊ ഇങ്ങനെ പെട്ടവൻ പെരട്ടെ എന്നുള്ളത് നോക്കുമ്പോൾ അവസാനം എന്തായെന്ന് പറഞ്ഞാൽ ഇപ്പൊ പാർട്ടിയുടെ കണക്ക് പുസ്തകം മുഴുവൻ തന്നെ ED എടുത്തുകൊണ്ട് പോയി. അങ്ങനെ EDയുടെ കണക്കിലേക്ക് സാധനങ്ങൾ മുഴുവൻ തന്നെ മാറുകയും ചെയ്തു. അങ്ങനെ വരുമ്പോൾ ഇതെല്ലാം ഒന്ന് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ ചരിത്രത്തിൽ ആദ്യമല്ല, പ്രത്യേകിച്ച് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാന ചരിത്രത്തിൽ ഇത്രയും ആഭാസകരമായ, ഇത്രയും അരോചകമായ, എന്താ പറയുക, ഇത്രയും എന്താ പറയുക, ജനങ്ങളെ പരിഹസിക്കുകയും പുച്ഛിക്കുകയും ചെയ്യുന്ന ഒരു സംഭവം ഇവിടെ എപ്പോഴെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? ഒരു പാർട്ടി ജില്ലാ സെക്രട്ടറിക്കല്ലേ പിന്നെ ഒരു സംഗതി വരുന്നത്? ഇത് നിങ്ങൾ കേരളം, നിങ്ങൾ എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു ഇതിന് തൊട്ട് മുമ്പ് നിങ്ങൾ ആലോചിച്ചോ, CPM-ന്റെ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി ആയിരിക്കുന്ന ഒരു സത്യനേശൻ ഉണ്ടായിരുന്നു, എം സത്യനേശൻ. അദ്ദേഹം ഇപ്പൊ ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലയോ എന്ന് എനിക്ക് അറിയില്ല. ആ സത്യനേശൻ എന്ന ജില്ലാ സെക്രട്ടറി ഒത്തര എടുത്ത് അപ്പത്തിന് എടുത്ത് എറിഞ്ഞിടയായി ഇതിനപ്പുറത്ത് പാർട്ടിയിലൂടെ ആരോപണം വന്നപ്പോ. ഇത് പകരം എന്താന്ന് പറഞ്ഞാൽ ഇതിനകത്തുള്ള ആളുകൾ മുഴുവൻ തന്നെ നാട്ടുകാരെ പറ്റിക്കുകയും എന്നിട്ട് കള്ളത്തരത്തിൽ ലോൺ എടുക്കുക, എന്നിട്ട് ആ ലോൺ എടുത്തിട്ട് എന്ത് ചെയ്യാ, നമ്മൾ മറ്റു കാര്യങ്ങൾക്ക് ഉപയോഗിക്കുക, ഇങ്ങനെ വരാവുന്ന ചിത്രം ഉണ്ടാക്കുന്നത് ഒരു വസ്തു ചെയ്യാൻ കഴിയാതിരിക്കുന്ന പാർട്ടി സ്റ്റേറ്റ് കമ്മിറ്റി ഉണ്ടാവുക, സെൻട്രൽ കമ്മിറ്റി ഉണ്ടാവുക, സോറി സെക്രട്ടേറിയറ്റ് ഉണ്ടായിത്തീരുക. എന്തിനാണ് ഈ പാർട്ടി? പിന്നെ നിങ്ങൾ എന്താണ് ഈ പൊതുസമൂഹത്തിന് നിങ്ങൾ കൊടുക്കുന്ന സന്ദേശം എന്താണ്? ഇത് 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 ഈ ഇത്തരം സംഭവങ്ങൾ ഇങ്ങനെ വ്യാപിച്ച് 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 വരുന്ന സന്ദർഭത്തിലും കൂടിയാണ് ഇപ്പൊ എന്ത് ചെയ്തതെന്ന് പറഞ്ഞാൽ ഈ TPയുടെ പിന്നെ വധക്കേസിനകത്തെ പ്രതികളെ വീണ്ടും രക്ഷിക്കാൻ ശ്രമിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുന്നേ, സുപ്രീം കോടതി ഒരാൾ കൊന്നിട്ടില്ല എന്ന് സ്ഥാപിക്കാനാണ് ഇവർക്ക് താല്പര്യം. ഇതിനു വേണ്ടി തരുന്ന കോടികൾ എത്രയാണ്, കോടികൾ എത്രയാണ്? എവിടുന്നാണ് ഈ ഫണ്ട് വരുന്നത്? ആരുടേതാണ് ഈ ഫണ്ട്? എന്തിനാണ് ഈ ഫണ്ട്? ഇവർ ഇപ്പൊ എത്ര ജാഗ്രത ഇവർ ചെലവഴിക്കാൻ ഇവരെ പ്രേരിപ്പിക്കുന്ന സ്പിരിറ്റ് എന്താണ്? എന്നെങ്കിലും ഈ പാർട്ടിക്കകത്ത് നിന്ന് ഇവരാരെങ്കിലും പുറത്താക്കപ്പെടുകയാണെങ്കിൽ ഈ TP Chandrasekharan വധക്കേസിനകത്തുള്ള പ്രതികൾ ഇവരുടെ പേര് വിളിച്ചു പറഞ്ഞാൽ സ്വാഭാവികമായും അതിനകത്തായാൽ ശരി, ഇല്ലെങ്കിൽ ശരി, അതായത് പാർട്ടിയിൽ ഉള്ള ഘട്ടത്തിലായാലും ശരി പുറത്തായാലും ശരി, ഇവർ കേസിനകത്ത് പ്രതിയാക്കപ്പെടുമെന്നുള്ള വിവരം ഇവർക്ക് അറിയാവുന്നതുകൊണ്ടാണ് ഇവരെ ഇത്രയേറെ പിന്നെ രക്ഷിക്കാനുള്ള വ്യഗ്രത ഇവർ കാണിക്കുന്നത്. അതായത് ഒറ്റ വിഷയം മാത്രമാണ്, പൊതുജനത്തിന്റെ മുന്നിൽ അധികാരവും സ്വാധീനവും ബന്ധങ്ങളും കൂട്ടിക്കൊടുപ്പുകളും ഉപയോഗിച്ച് കോടതിയെ പോലും സ്വാധീനിക്കുന്ന അവസ്ഥ ഉണ്ടാക്കിയിട്ടാണ് ഇപ്പോ ഈ പറയുന്ന സംഭവത്തിനകത്ത് നിന്ന് മുഖ്യമന്ത്രി ഈ കേസിന്റെ അകത്ത് തൽക്കാലത്തേക്ക് മാറി നിൽക്കുന്നത്, പി ജയരാജൻ മാറി നിൽക്കുന്നത് അവരെ ഈ ഇതിനകത്തെ പ്രതിപട്ടികയിൽ നേരിട്ട് ചേർക്കപ്പെടാത്തത് കൊണ്ടാണ്. നാട്ടുകാർക്കെല്ലാവർക്കും ഈ വിവരങ്ങൾ പിന്നെ വിഷയം കൃത്യമായിട്ട് അറിയുകയും ചെയ്യാം. ഇവരുടെ പേര് കൃത്യമായിട്ട് പ്രതികൾ തന്നെ പറയുന്ന, ഇപ്പൊ ജയിലിൽ കിടക്കുന്ന പ്രതികൾ തന്നെ പറയുന്ന ചിത്രത്തിൽ നിന്നും ഒഴിവാക്കാനുള്ള ഭയത്തിൽ നിന്നാണ് സത്യത്തിൽ ഇവർ ഈ പറയുന്ന ഇത്രയും കാടത്വപൂർണ്ണമായിരിക്കുന്ന അവസ്ഥയിലേക്ക് സുപ്രീം കോടതിയിലേക്ക് പോകാൻ. ഇവിടെ ആലോചിക്കട്ടെ, ടി പി ചന്ദ്രനെ കൊന്നിട്ടില്ല എന്ന് പറഞ്ഞിട്ടാണ് ഇവർക്ക് കോടതി പിന്നെ ഒരു സുപ്രീം കോടതി പോകുന്നത്.
കേരളവും ഇന്ത്യയും ചർച്ച ചെയ്തിരിക്കുന്ന വിഷയമല്ലത്. ഇന്ത്യയിലെ നിയമപുസ്തകങ്ങൾ ഗൗരവമായി ചർച്ച ചെയ്തിരിക്കുന്ന വിഷയങ്ങളല്ലേ അത്. എന്നിട്ട് പോലെ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഉളുപ്പില്ലാതെ ഈ കേരളത്തിനകത്ത് തേരാപ്പാര കേരളത്തിലെ ലക്ഷക്കണക്കിന് രൂപയുടെ വില വരുന്ന കാറിനകത്ത് ഞെളിഞ്ഞ് കിങ്കരന്മാരെ ഒപ്പം യാത്ര ചെയ്യുമ്പോൾ ഇവരെ സത്യത്തിൽ ചെയ്യുന്നത് ഇവരുടെ മോന്ത കാറി തുപ്പാൻ ആളിലായിട്ടാണ് ശരിക്കും. സിനിമയിൽ കാണുന്ന അധോലോക നായകന്മാരെ വെല്ലുന്ന രീതിയിൽ പൊതുജനങ്ങളെ പരിഹസിക്കുകയും പുച്ഛിക്കുകയും ചെയ്യുന്ന ഇവരുടെ സത്യത്തിൽ അത് അത്തരം വിഷയങ്ങൾ പോലും പൊതുജനത്തിന് മുമ്പിൽ അതൊന്നുമല്ല ചർച്ച ചെയ്യേണ്ടത് എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് വരുമ്പോൾ എന്തിനാണ് വാസ്തവത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി? എന്തിനാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി? അതിന്റെ ആവശ്യകത എന്താണ്? ഇവരും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും പൊതുജനവും തമ്മിലുള്ള ബന്ധം എന്താണ്? പിന്നെ ഇത്തരം വിഷയങ്ങളിലെ സത്യത്തിൽ നമ്മൾ ഒരു പൊതുസമൂഹത്തോട് പിന്നെ സംസാരിക്കാന്ന് പറയുന്നത്. അപ്പൊ ഇത് വരുമ്പോ ഇവർക്ക് എന്താണെന്ന് പറഞ്ഞാൽ ഇവർക്ക് പൊതുജനങ്ങളുമായിട്ട് യാതൊരു ബന്ധം നേതാക്കന്മാർക്കില്ലാത്തതുകൊണ്ട് തന്നെ ഇവരുടെ സിൽബന്ദികളായി വന്നിരിക്കുന്നവർക്ക് എന്തില്ലാന്നറിയോ? പൊതുജനങ്ങളുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അതുകൊണ്ടാണ് തിരഞ്ഞെടുപ്പ് കാലത്ത് ഇവർ കൊടുക്കുന്ന കണക്കുകൾ മുഴുവൻ തെറ്റുന്നത്. തിരഞ്ഞെടുപ്പ് കാലത്ത് ഇവർ കൊടുക്കുന്ന മുഴുവൻ കണക്കും തെറ്റുകയാണ്. ഇവർ ഈ പറയുന്ന ബ്രാഞ്ചിൽ നിന്ന് കൊടുക്കുന്ന കണക്ക് എന്തായിരിക്കും? ബ്രാഞ്ചിൽ നിന്ന് കൊടുക്കുന്ന കണക്കിന്റെ ചിത്രമാണ് ഒരു തവണ ഞാൻ നിങ്ങളോട് പറഞ്ഞു കാണുന്നത്. എല്ലാവരും ജാഥയിൽ പോകാൻ നോക്കാൻ മുഴുവൻ ആളും ജാഥയിലേക്ക് വരും. വരുന്ന ഒരൊറ്റ ഒരുത്തൻ നിങ്ങൾക്ക് വോട്ട് ചെയ്തിട്ടില്ല. ഓപ്പൺ വോട്ട് ചെയ്യാൻ നിങ്ങൾ നിശ്ചയിച്ചിരിക്കുന്ന ആളുകളുടെ ഒരൊറ്റ ഓപ്പൺ വോട്ട് നിങ്ങൾക്കല്ല ചെയ്യിപ്പിച്ചത്. എല്ലാം തന്നെ എന്താ പറഞ്ഞാൽ നിങ്ങളുടെ എതിരാളികളായിരിക്കുന്ന പക്ഷത്തിലുള്ളവർക്കാണ് അവർ വോട്ട് ചെയ്യിപ്പിച്ചത്. ഇങ്ങനെ വരുമ്പോഴാണ് സാധാരണ മാർക്സിയൻ ഡയലക്റ്റിക്സിൽ പറയുന്ന സാധനം വസ്തുനിഷ്ഠ യാഥാർത്ഥ്യം ആത്മനിഷ്ഠ എന്ന് പറയുന്ന സാധനം വസ്തുനിഷ്ഠ യാഥാർത്ഥ്യം ആത്മനിഷ്ഠ യാഥാർത്ഥ്യം. ഇത് പറയുമ്പോൾ എന്താണെന്നറിയാം? ഈ വസ്തുനിഷ്ഠ യാഥാർത്ഥ്യം എന്ന് പറയുന്നത് നിങ്ങൾക്ക് വോട്ട് ചെയ്യുന്നില്ല എന്നുള്ളത് തന്നെയാണ് വസ്തുനിഷ്ഠ യാഥാർത്ഥ്യം. ആത്മനിഷ്ഠമായ സംഭവം എന്താണ്? നിങ്ങൾക്ക് എതിരായിട്ട് അവൻ വോട്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. ഇത്തരമൊരവസ്ഥയിലേക്ക് ഒരു പാർട്ടി പ്രവർത്തകരും പാർട്ടിയും തമ്മിലുള്ള ബന്ധത്തെ അറുത്ത് മുറിച്ച് കളഞ്ഞിരിക്കുന്ന ഒരാളെ ഒരു ലീഡർഷിപ്പിനെ ഈ പാർട്ടിയുടെ ലീഡർഷിപ്പിലേക്ക് തുടരിപ്പിക്കേണ്ടതും തുടരാൻ അനുവദിക്കേണ്ടതുണ്ടോ എന്നതാണ് വളരെ ഗൗരവപരമായിരിക്കുന്ന രാഷ്ട്രീയ ചോദ്യം. അതാണ്. ഈ ചോദ്യത്തിന് ഒറ്റ ഉത്തരം മാത്രമേ ഉള്ളൂ. അത് കണ്ടെത്താനുള്ള ഏറ്റവും പ്രായോഗികമായിട്ടുള്ള മാർഗമായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത് ലോക്കൽ ഏരിയ പിന്നെ ജനറൽ ബോഡിയിൽ വിളിക്കുകയും ആ ജനറൽ ബോഡിക്കകത്ത് ഈ ഡിസ്കഷൻ അതിനകത്ത് കൊണ്ടുവരികയും വേണം. പാർട്ടി DC കൊണ്ടുവരുന്ന കാര്യമൊന്നുമില്ല. DC മുട്ടടിച്ചിട്ട് പരസ്പരം തമ്മാൽ കെട്ടിപ്പിടിച്ചിട്ട് പോകുന്ന കമ്പനികളാണ്, അതല്ല പറയുന്നത്. അല്ല, കൊണ്ടുവരികയാണ് എങ്കിൽ സർവ്വ ആളുകളും അതിനകത്ത് പങ്കെടുക്കുന്ന മഹാഭൂരിപക്ഷം പേരും ഇവൻ കള്ളനാണ് എന്നും ഇവനും ഇവന്റെ കുടുംബവും ഇവൻ ജീവിച്ചതും ഇവൻ പണിയെടുത്തതും മുഴുവൻ തന്നെ ഇവന്റെ കുടുംബത്തിന് വേണ്ടിയിട്ട് അവരുടെ ലാഭത്തിന് വേണ്ടിയിട്ടാണ് ഈ ധൂർത്ത് അത്രയും ഉണ്ടാക്കിയത് എന്ന് ഓരോരാളും വിളിച്ചു പറയുന്ന ഒരു ചിത്രം വരും ഇതിനകത്ത്. അത് വരുമ്പോഴാണ് യഥാർത്ഥം എന്ത് വരിക എന്നറിയോ? ഈ ചിത്രം എന്താണെന്ന് വ്യക്തമാവുക. ഇപ്പൊ ഞാൻ മറ്റൊരു ചെറിയൊരു വേറൊരു ഉദാഹരണം കൂടി ഇപ്പൊ നിങ്ങളോട് ഞാൻ പറയാം. ഇയാളുടെ വീട്ടിന്റെ നേരെ മുൻപിൽ, അത് എന്റെ വീടിന്റെ നേരെ ഒരു പാണ്ഡ്യാലമുക്ക് എന്ന് പറയുന്ന ബസ് സ്റ്റോപ്പ് ഉണ്ട്. ഈ പാണ്ഡ്യാലമുക്ക് എന്ന് പറഞ്ഞ ബസ് സ്റ്റോപ്പിനകത്ത് എന്താ പറഞ്ഞാലാണ് പിന്നെ ഒരു ഇപ്പൊ നിറയെ ഒരു നല്ല മഴ പെയ്താൽ ഇപ്പൊ എന്താ പറയുക, ഒരു പുഴ പോലെ കിടക്കുകയാണ്. ഇപ്പൊ പുഴ പോലെ കിടക്കുകയാണ് അവിടെ. ഈ പുഴ പോലെ അവിടെ കിടക്കാനുള്ള കാരണം എന്താ അറിയോ? നേരത്തെ ഉണ്ടായിരിക്കുന്ന വളരെ പിന്നെ ഉണ്ടായിട്ട് ഒരു ഓടയുണ്ട്. ആ ഓട ഇയാളുടെ മകളുടെ പിന്നെ ആദ്യ വിവാഹാവശ്യാർത്ഥം സന്ദർഭത്തിൽ അത് മണ്ണിട്ടിട്ട് മൂടി, പൂർണ്ണമായി മണ്ണിട്ട് മൂടി. മണ്ണിട്ട് മൂടിയിട്ട് എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ അത് ഇവിടെ വരുന്ന ആളുകൾക്കുണ്ടാകുന്ന കാർ പാർക്കിങ്ങിനുള്ള ഒരു സൗകര്യമായിട്ട് ഒരു വിശാലമായ സ്ഥലമാണ് ആ സ്ഥലം ആക്കി മാറ്റിയത്. അത് പിന്നീട് ഒരിക്കലും തന്നെ എന്ത് ചെയ്തില്ല എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന മണ്ണ് അതിനകത്ത് എടുത്തു മാറ്റിയില്ല.
എടുത്തു മാറ്റാത്തതിന്റെ ഫലവും മറ്റു സ്ഥലത്തുനിന്ന് എടുത്തുകൊണ്ടുപോയിട്ട് ഈ പിന്നെ ഊരാളുങ്കലിന്റെ ഭാഗത്ത് എടുത്തുകൊണ്ടുപോയിരിക്കുന്ന മണ്ണ് കൊണ്ടുപോയിട്ട് ഇപ്പോൾ ഇവർ എടുത്തിരിക്കുന്ന കൺവെൻഷൻ സെന്ററിന്റെ ഭാഗത്ത് കൊണ്ടുപോയിട്ട് നിറച്ചിരിക്കുന്ന ഡംപ് ചെയ്തിരിക്കുന്ന ഇതും കൂടി ആയപ്പോ എന്തായി എന്ന് പറഞ്ഞാൽ, മഴ പെയ്തപ്പോ ഈ ഡംപ് ചെയ്തിരിക്കുന്ന മണ്ണെന്ത് കുത്തിയൊലിച്ച് മുഴുവൻ തന്നെ ഈ താഴ്ചയുടെ ഭാഗത്തേക്ക് വരാൻ തുടങ്ങി. ഇത് മുഴുവൻ വന്നിട്ട് ഇവിടെ അടിഞ്ഞു കിടക്കാൻ തുടങ്ങി. ഇതിന്റെ ഫലം എന്തായെന്നറിയോ? കഴിഞ്ഞ ദിവസമാണ് ഈ അതിലൂടെ നടന്നു പോയിരിക്കുന്ന ഒരു 75 വയസ്സ് പ്രായമുണ്ടായിരിക്കുന്ന ഒരു സ്ത്രീ വഴുതിയിട്ട് വീട്ട് അവരുടെ എല്ല് കൂട്ടി. മുഖ്യമന്ത്രിയുടെ പിന്നെ ദുരിതാശ്വാസ നിധി ആ സ്ത്രീക്ക് പൈസ കൊടുത്തു, ചികിത്സക്ക് പൈസ കൊടുത്തോ? ആ സ്ത്രീ അവരുടെ മരുമകളുമായി ഡോക്ടറെ കാണിക്കാൻ പോവാണ്. 75 വയസ്സുള്ള മുടപ്പൽക്കാട് സ്വദേശിയാണ്. ഒരു മനോരമ പത്രത്തിനകത്ത് വലിയ വാർത്ത വന്നതാണ്. ദിവസം അത് കഴിഞ്ഞ് വാർത്ത വന്നിട്ട് ഇപ്പൊ 4-5 ദിവസമായി ഒരു വസ്തു വന്നില്ല. ഇയാളുടെ സിൽബന്തിയായിട്ട് ആടെ നിൽക്കുന്ന ഒരു കക്ഷിയുണ്ട്. അയാൾ സ്കൂട്ടർ എടുത്തിട്ട് പോകുമ്പോൾ സ്കൂട്ടർ എഴുതിയിട്ട് അവിടെ വന്ന് പറഞ്ഞു കൂടും. നിങ്ങൾ ആലോചിക്കേണ്ടത് ഇത് ഇത്രയും ഉണ്ടായിട്ട് പോലും ഇവിടെ ഈ പ്രദേശത്തെ ചെറുപ്പക്കാരായിരിക്കുന്ന ആളുകൾ അവിടെ വാഴ വെക്കുകയോ അല്ലെങ്കിൽ ഒരു ബോർഡ് സ്ഥാപിക്കുകയോ ചെയ്യാത്തത് കൊണ്ടാണെന്നറിയോ? ഭയന്നിട്ടാണ്. അത് വെച്ച് കഴിഞ്ഞാൽ എന്തായെന്ന് പറഞ്ഞാൽ ഇവന്റെ വീട്ടിൽ നാളെ ചിലപ്പോൾ റീത്ത് വരും, അതല്ലെങ്കിൽ അവന്റെ വീട്ടിലേക്ക് വരാതെ വെട്ടിക്കൊല്ലുന്ന അവസ്ഥ വരും. ഒരു നിങ്ങൾ അറിയേണ്ട വിഷയം, നിങ്ങൾ തവണ വന്നതാണല്ലോ ഇവിടെ. ഒരാൾക്ക് ഒരു മഴ പെയ്യുന്ന സമയത്ത് അതിലൂടെ നടന്നു പോകാൻ കഴിയില്ല. നടന്നു പോയെങ്കിൽ ആ ഉണ്ടാക്കുന്ന ചെളിവെള്ളം മുഴുവൻ തന്നെ പിന്നെ ഇവരുടെ പിന്നെ ദേഹത്ത് തെറിക്കുക എന്നുള്ളതാണ്. ഇത്ര ജനാധിപത്യ വിരുദ്ധമായി ഓരോ സ്ഥലത്തും ചെയ്തു വെച്ചിട്ട് പോലും ഒരക്ഷരം പോലും സംസാരിക്കാൻ ധൈര്യമില്ലാതായി പോയിരിക്കുന്ന പിന്നെ മനുഷ്യന്മാർ ജീവിക്കുന്ന ഒരു സ്ഥലം ഇത് വാസ്തവത്തിൽ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചെയ്ത പണിയാണോ ഇത്? ആണോ? ഒരു ജനാധിപത്യ സമൂഹത്തിന് സ്വീകാര്യമായിരിക്കുന്ന സംഭവമാണോ ഇത്? ആണോ ഇത്? ഈ ഡിവൈഎഫ്ഐ എന്ന് പറഞ്ഞ കക്ഷികൾ സ്വാഭാവികമായിട്ടും ചെയ്യേണ്ട പണി എന്താണ്? സ്വാഭാവികമായി ചെയ്ത ഇവരിപ്പോ ഈ വലിയ പിന്നെ വർത്തമാനം പറഞ്ഞിട്ടുള്ള ആൾക്കാരാണല്ലോ. കൊട്ടിയൂരിൽ പോകുന്ന ആളുകൾക്ക് സേവാഭാരതിക്കാർ നേരത്തെ പിന്നെ എന്താ അവര് എന്തോ പന്തലെല്ലാം കിട്ടി എന്തോ ചെയ്തു കൊടുക്കുന്ന സംഭവമുണ്ടല്ലോ. അതിനെ മറികടക്കാനാണ് ഇവർ ഡിവൈഎഫ്ഐക്കാരൻ ചെയ്തതെന്ന് പറഞ്ഞാൽ അവിടെ തന്നെ കൊണ്ടുപോയി പിന്നെ ഒരു സാധനം കെട്ടി വെച്ചിട്ട് ഒരു ഏർപ്പാട് നടത്തിയത്. ഈ ഏർപ്പാട് നടത്താനിരിക്കുന്ന ജാഗ്രതയും താല്പര്യവും എന്താണെന്ന് പറഞ്ഞാൽ ഇവിടെ കാണിക്കാത്തത് എന്താ? എന്താ ഇവിടെ കാണിക്കാത്തത്? ഇതിലൂടെ എത്ര ആളുകൾ നടന്നു പോകുന്നതാണ്. മഴ തുടങ്ങിക്കഴിഞ്ഞാൽ നല്ല ആളുകൾക്ക് അപ്പുറത്തേക്ക് പോകാൻ പേടിയാണ്, ഭയമാണ് ഇപ്പോൾ. കാരണം എതിർദിശയിൽ നിന്നൊരു ബസ് വരുന്നു, അല്ലെങ്കിൽ അപ്പുറത്തുനിന്ന് ഒരു ബസ് വരുന്നു. ബസ്സോ വാഹനം എന്ത് വന്നാൽ അതിനകത്ത് ചെടിവെള്ളം മുഴുവൻ തന്നെ ശരീരത്തിലാണ്. ഇത് ഇങ്ങനെ ഇത്രമാത്രം മോശമായ രീതിയിൽ പെരുമാറുന്ന ഒരാളെ നേതാവായി കാണുന്ന സമൂഹത്തിനകത്ത് നിന്ന് ഒരു ബ്രാഞ്ചിനകത്ത് നിന്നും ഒരാൾ പോലും ഒരക്ഷരം എതിർത്ത് ചുഴിയാടുകയില്ല, ഒരു പൗരബോധവും അവിടെ ഉണരുകയുമില്ല. ഇത് ഉണരാത്ത അവസ്ഥയിലേക്ക് ഭയപ്പെടുത്തി നശിപ്പിച്ചു വെച്ചിരിക്കുന്ന അവസ്ഥയിൽ ഇത് ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ രീതിയല്ല, ഇത് ലോകത്തിലെ ഏറ്റവും ഭീകരമായ സോഷ്യൽ ഫാസിസത്തിന്റെ ഒരു പ്രധാനപ്പെട്ടിരിക്കുന്ന ഘടകമാണ്. ഈ സോഷ്യൽ ഫാസിസത്തിന്റെ സ്വഭാവത്തിലേക്ക് ഒരു സംഘടനയെ മാറ്റി തീർത്തതിന്റെ അനിവാര്യമായ ദുരന്തമാണ് സത്യത്തിൽ ഈ പാർട്ടി ഇന്നിപ്പോ ഫേസ് ചെയ്യുന്നത്. അതുകൊണ്ട് ഏറ്റവും ഏറ്റവും ഇത് പരിഹരിക്കണമെന്ന് CPM-ന്റെ പിന്നെ പരമോന്നത ബോഡിയായിരിക്കുന്ന സെൻട്രൽ കമ്മിറ്റിക്ക് രാഷ്ട്രീയമായി വല്ല താല്പര്യവും വല്ല മോഹവും ഉണ്ടെങ്കിൽ ഇത് മാത്രമാണ് അവരുടെ മുമ്പിണ്ടാക്കുന്ന പ്രായോഗികമായ മാർഗം. ഇതിനകത്ത് ഒരു വിഷയം കൂടി പറഞ്ഞിട്ട് ഞാൻ ഈ വിഷയം ഞാൻ അവസാനിപ്പിക്കാം. ഇതിനകത്ത് ചെയ്യുന്ന ഓരോ ആളും ആലോചിക്കേണ്ട കാര്യമുണ്ട്, ആലോചിക്കാൻ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു വസ്തുതയുണ്ട്. ഇതിനകത്ത് ഈ പാർട്ടി ഇപ്പൊ സമ്പൂർണ്ണമായി ഇല്ലാതാവുന്ന ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ ഇതിനകത്ത് നേതാവ് ചമഞ്ഞവൻ എവിടെയാ പോയിട്ട് ഇവൻ എന്ത് പണിയെടുക്കാൻ അറിയുക? എന്ത് പണിയെടുക്കാൻ അറിയുക? 10 നയാ പൈസയുടെ ജോലി ചെയ്തിരിക്കുന്ന ആളുകൾ ഇതിനകത്തില്ല, ആരുമില്ല. ആകെ അറിയുന്നത് പാർട്ടി പണിയാണ്. പാർട്ടി പണിയാണെന്നറിയാവോ? ഈ പാർട്ടി പണി എന്ന് പറഞ്ഞ പണി ഇതാണ്, കമ്മീഷൻ ഇടപാടും ഇതാണ് നടത്തിയിട്ടാണ്. സത്യത്തിൽ ഈ ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത് ഇത് പാർട്ടി റവല്യൂഷണറി പാർട്ടി ഒന്നല്ലല്ലോ ഇതിപ്പോ. ഈ ഒരു സ്ഥാപനം നിലനിൽക്കേണ്ടെങ്കിൽ തന്നെ നിങ്ങളുടെ മുമ്പിൽ ഏക മാർഗം എന്താണെന്നറിയോ? ഇയാൾ ചവിട്ടി പുറത്താക്കൽ മാത്രമാണ്, വേറെ ഒരു വഴിയും നിങ്ങളുടെ മുമ്പിലില്ല. ഇതില്ലെങ്കിൽ ഇതിനകത്ത് അതായത് സ്ഥാപനം പൂട്ടിപ്പോയി തൊഴിൽ രഹിതരായി തീർന്നിരിക്കുന്ന ആളുകളായി തേരാപ്പാര തെണ്ടേണ്ടിരിക്കുന്ന ഒരവസ്ഥ അയാൾ നിങ്ങൾക്ക് നൽകുമ്പോൾ ഈ സ്ഥാപനമെങ്കിലും നിലനിന്ന് കിട്ടണമെന്ന് പറയാവുന്ന ഒരവസ്ഥയിലെങ്കിലും നിങ്ങൾ സത്യത്തിൽ ഉണർന്ന് പ്രവർത്തിക്കണമെന്നാണ് മിസ്റ്റർ പിന്നെ നന്ദകുമാർ എനിക്ക് തോന്നുന്നത് അങ്ങനെയാണ്.
ഓക്കെ.
അതാണ് മിനിമം ചെയ്യേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നത്. അത് ചെയ്യാൻ അവർ നിർബന്ധിക്കപ്പെടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു മിസ്റ്റർ നന്ദകുമാർ.